സോ നമുക്ക് ഇന്നത്തെ വീഡിയോ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നമുക്കിപ്പോൾ ഗ്യാസിലേക്ക് വെക്കാം. ഇവിടെ അമ്മ കുറച്ച് എനിക്ക് ഉള്ളി, പിന്നെ ഇത് ഞാൻ അങ്ങനെ നമുക്ക് ഇഡ്ഡലി ദോശ അതൊക്കെ ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. പിന്നെ സാമ്പാർ, നമ്മുടെ ഇഡ്ഡലി ഇതാ. നമുക്ക് കുറച്ച് സാമ്പാർക്ക് നോക്കൂ, നല്ല ഉണ്ടാക്കി. ഇത് ഇപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് <laughs> നിങ്ങൾ മനസ്സിലാക്കാം. Hello friends, welcome back to our channel. എൻ്റെ പേര് പൂജ. സോ നമുക്ക് ഇന്നത്തെ വീഡിയോ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാം. അവിടെ നോക്കൂ ഫ്രണ്ട്സ്, നല്ല ബ്യൂട്ടിഫുൾ സൺസെറ്റ് ആയിട്ടുണ്ട്. എന്നെ പിങ്ക് പിങ്ക് ആയിട്ട് കാണുന്നുണ്ട്. നമുക്ക് കുറച്ച് ചായ ഉണ്ടാക്കിയിട്ട് കുടിക്കാം. ഇവിടെ വിളക്ക് കത്തിച്ചു കഴിഞ്ഞു നമ്മുടെ വൈകുന്നേരത്തേക്ക്. കുറച്ചിപ്പോൾ നമുക്ക് ചായ ഉണ്ടാക്കിയിട്ട് കുടിക്കാം. ഞാനമ്മ മാത്രമേ ഉള്ളൂ വീട്ടിൽ. സോ നമുക്ക് ചായ കുറച്ച് കുടിക്കാം ഇപ്പോൾ. പിന്നെ നമുക്ക് എന്താ കറി കൂട്ടാൻ അതൊക്കെ കുറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് ഉണ്ടാക്കാം പിന്നെ. സോ നമുക്ക് ഫസ്റ്റ് ചായ റെഡിയാക്കാം. പിന്നെ ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, ഇത് ഞാൻ ആക്ച്വലി ചൈനീസ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കഴിഞ്ഞാലായി, കുറച്ചേക്ക് ബാക്കിയുണ്ട്, ഉച്ചയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കണ്ടായിരുന്നു. സോ ഇത് നമുക്ക് കുറച്ച് ചൂടാക്കിയിട്ട് എടുക്കാം. പിന്നെ അത് വലിയ പാത്രം കഴുകി എടുക്കാം. പിന്നെ ഇവിടെ കുറച്ച് തക്കാളി കറി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു ഞാൻ സൈഡ് ഡിഷായിട്ട് ചൈനീസ് റൈസ് കൂടി കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിന് കുറച്ച് ബാക്കിയുണ്ട്, ഇത് കുറച്ച് ചൂടാക്കാം രണ്ട്. പിന്നെ നമുക്ക് ചായ ഉണ്ടാക്കി റെഡിയാക്കാം. സോ ഇപ്പോൾ ഇത് രണ്ട് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ റെസിപ്പിനെ ഞാൻ ഷെയർ ചെയ്തിട്ടില്ല, ഒരു ദിവസം ഷെയർ ചെയ്യാം ഞാൻ. ചൈനീസ് ഫ്രൈഡ് റൈസ് നല്ല ഒരു ടേസ്റ്റി റൈസ് ഉണ്ട്, എനിക്ക് ഇഷ്ടമാണ്. പിന്നെ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരു ദിവസം നിങ്ങൾക്ക് കൂടി, മീൻസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം, നിങ്ങൾ പോയിട്ട് നോക്കൂ. ഇപ്പോൾ ചായ വെക്കാൻ വേണ്ടിയിട്ടാ ഞാൻ കുറച്ച് 2 കപ്പ് വെള്ളം എടുത്തു. ഇത് നമുക്കിപ്പോൾ ഗ്യാസിലേക്ക് വെക്കാം. ഗ്യാസ് കത്തിക്കാം നമുക്ക്. ഞാൻ ചായപ്പൊടി ഇടാം. പിന്നെ ചായപ്പൊടി കഴിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തി ഉണ്ട്. നമ്മ നമുക്ക് ചപ്പാത്തി ചായ കഴിക്കാം. കുറച്ച് ചായപ്പൊടി ഇതിലെടുത്തു ഞാൻ. അപ്പോൾ ബോയിൽ ആവണം. പിന്നെ പഞ്ചസാര ഇടാം. നോക്കൂ, ആ ചമ്മ നസ്ദീക് സെ ദിഖാ ദോ. നോക്കൂ, ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്, ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ വെച്ചിട്ടുണ്ട്. ചായപ്പൊടി എടുത്ത്.
പൂജ എന്താ കറി ഉണ്ടാക്കുന്നോ? രാത്രി കറിയില്ലല്ലോ.
ഞാൻ ആക്ച്വലി പരിപ്പ് കുത്തി കാച്ചൽ ചെയ്യാം. അത് കുറച്ച് കട്ടിയായിട്ട് ഉണ്ടാക്കാം. സോ അത് നമുക്ക് മതിയാവും. സോ ഞാൻ കുറച്ച് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വാഷ് ചെയ്യാം. അത് ചായ നമ്മുടെ ആവും നേരെ.
കുറച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം വാഷ് ചെയ്യാം നമുക്ക് പരിപ്പ്. പ്രഷർ കുക്കറിൽ വെക്കുന്നുണ്ട് ഞാൻ. ഇത് റെസിപ്പി ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്.
മുട്ടയുണ്ടാ?
ആ, മുട്ട ഉണ്ട്. മുട്ട ഉണ്ടാക്കാം. ആ, ശരി, മുട്ട ഉണ്ടാക്കാം.
ഞാൻ തിന്നില്ല, അവർക്ക് മതി, ഞങ്ങൾക്ക് മൂന്നാൾക്ക് മതി.
ആഹാ, എനിക്ക് വേണ്ട, ഞാൻ കഴിക്കില്ല.
ഞായറാഴ്ചയല്ലേ. ആ, എന്നാ
ഞങ്ങൾ ആക്ച്വലി തേഴ്സ്ഡേക്ക് നോൺ വെജ് കഴിക്കുന്നില്ല. ഞാൻ, അമ്മ, സജീവ് സനിൽ അവരൊക്കെ കഴിക്കും. ഇതിന് ബോയിൽ വന്നു, പിന്നെ വാഷ് ചെയ്ത് ഇത് പരിപ്പ് വാഷ് ചെയ്തിട്ടുണ്ടാര്.
ചായ തിളച്ചു.
ആ, ചായ തളിച്ചു നമ്മുടെ. ഇതിന് നമുക്ക് കുറച്ച് എടുക്കാം ഒരു കപ്പിലേക്ക്. അമ്മക്ക് കുറച്ച് പഞ്ചസാര മതി. സോ അത് വേണ്ടിയിട്ട് ഞാൻ കപ്പിൽ കുറച്ച് ഇടും പഞ്ചസാര. പിന്നെ അത് മിക്സ് ആവും ചൂടുണ്ടേന. എനിക്ക് ഇതിലേക്ക് ഇടാം, എനിക്ക് കുറച്ച് കൂടുതൽ വേണം. സോ അത് വേണ്ടിട്ടാ. സോ ഇപ്പൊ ഇത് ബോയിൽ ആവണം. പിന്നെ ഇവിടെ നമുക്ക് പരിപ്പ് വെക്കാം. കുറച്ച് കുറച്ച് ഒരു ടൈമിക്ക് നമുക്ക് ഉണ്ടാക്കുന്നുണ്ടെന്നാ. സോ ഞാൻ കുറച്ചിനെ എടുത്തിട്ടുണ്ട്. മൂന്ന് പിടിക്ക് ഉണ്ടാവും, മൂന്നല്ല മൂന്ന് പിടി ഉണ്ടാവും, അത് മതി നമുക്ക്. സോ കുറച്ച് ഉപ്പ് ഇടാം. പിന്നെ ഇത് നമ്മുടെ ചായ ഉണ്ടേന, ഇത് ആയിണ്ടേ ചായ. ഇതൊക്കെ ഒഴിച്ച് നമുക്ക് എടുക്കാം. പിന്നെ ഇവിടെ പ്രഷർ കുക്കർ വെക്കാം. സോ അത് ചായ കുടിക്കാൻ നേരെ നമ്മുടെ ഇതൊക്കെ ആവും. സോ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്ന് ചായ കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തി ഉണ്ട്. ഇത് നമ്മുടെ ട്രഡീഷണൽ ഇന്ത്യൻ സ്നാക്സ് ഉണ്ട്. ഒന്നും ഉണ്ടില്ലെങ്കിൽ നമുക്ക് ചപ്പാത്തി പിന്നെ ചായ കഴിക്കാം അങ്ങനെ ഡിപ്പ് ചെയ്തിട്ട്. സോ അതേ കുറിച്ച് കഴിക്കാം ചായ ചപ്പാത്തി. ഞാൻ പറഞ്ഞത് ഇതന്നെ നമ്മുടെ മീൻസ് എൻ്റെ വീട്ടിൽ മുംബൈയിലേക്ക് നമ്മുടെ കൂടുതൽ ചായ ചപ്പാത്തിന്ന് രാവിലെ കഴിക്കും. പിന്നെ ഉപ്പേരി മമ്മ ഉണ്ടാക്കും, ഉപ്പേരി പിന്നെ ചപ്പാത്തി. പക്ഷേ എനിക്ക് പിന്നെ എൻ്റെ എന്താ പറയണത്, അനിയൻ അനിയത്തിക്ക് അവർക്ക് നമുക്കത് ഇഷ്ടമില്ലായിരുന്നു. നമ്മുടെ ചായ ചപ്പാത്തി കഴിക്കും നല്ലതായിട്ട്. അമ്മ ഇത് ഒരു പിന്നെ മീൻസ് അങ്ങനെ ഉണ്ടാവും, സ്പെഷ്യൽ സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാവും വീട്ടിൽ. മീൻസ് കുറച്ച് ദിവസം. പക്ഷെ കൂടുതലും സമയം നമ്മുടെ ചായ പറാഠയൊക്കെ കഴിക്കും. ചായ പറാഠ, അത് ട്രയാങ്കിൾ പറാഠ ഉണ്ടാവും. ഇത് ഞാൻ റൗണ്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. അത് ട്രയാങ്കിൾ പറാഠ സ്പെഷ്യൽ നമുക്ക് ചായ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാ കഴിക്കാം. പിന്നെ അവിടെ നമ്മൾ റോട്ടി കഴിക്കുന്നുണ്ട്, ഇവിടെ ചപ്പാത്തി കഴിക്കുന്നുണ്ട്. ചപ്പാത്തിക്ക് നമ്മുടെ എണ്ണ കുറച്ച് അപ്ലൈ ചെയ്യും. റോട്ടിക്ക് നമ്മുടെ ചപ്പാത്തി മീൻസ് ഓയിൽ അപ്ലൈ ചെയ്യില്ല. സോ നമ്മുടെ വീട്ടിൽ റോട്ടി ഉണ്ടാവും, പക്ഷെ നമുക്ക് ചായ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് സ്പെഷ്യൽ ട്രയാങ്കിൾ പറാഠ ഉണ്ടാവും. പറാഠ ഇവിടെ വിസൽ വന്നു, ഒരു വിസലായി. ഇത് രണ്ടാമത്തെ വിസലുണ്ട്. ഞാൻ എണീറ്റ് വന്നിട്ട് ഇത് ആയിണ്ടായിരുന്നു. ഇത് രണ്ടാമത്തെ വിസലാണ്. ഇവിടെ എൻ്റെ പരിപ്പ് വേവിച്ചു. പിന്നെ ഇവിടെ ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്. അത് ചോറ് കുറച്ച് ആവണം. പിന്നെ നമുക്ക് കുറച്ച് പാത്രമായിണ്ട്, അത് കുറച്ച് കഴുകി എടുക്കാം. നമ്മുടെ അമ്മ കുറച്ച് എനിക്ക് ഉള്ളി വെളുത്തുള്ളി അതൊക്കെ നന്നാക്കിയിട്ട് തരുന്നുണ്ട്. അമ്മ ഇവിടെ എൻ്റെ ചോറും ആയിണ്ട്. സോ നമുക്ക് കന്നി വാർക്ക എടുക്കാം. കന്നി വാർക്ക എടുക്കാം. ക്ലിപ്പ് വെക്കാം. പിന്നെ അത് കുറച്ച് ഈസി ആവും എനിക്ക് കന്നി വാർക്കാൻ വേണ്ടിയിട്ട്. സോ ഇവിടെ ഞാൻ കന്നി വാർക്ക വെച്ചു. പിന്നെ ഇവിടെ അമ്മ കുറച്ച് എനിക്ക് ചതച്ചിട്ട് അതൊക്കെ തരുന്നുണ്ട് കുത്തിക്കാച്ചൽക്ക് വേണ്ടിയിട്ട്. പിന്നെ ഇന്ന് ഞാൻ കുറച്ച് അരിക്ക് വെച്ചിട്ടുണ്ട് വെള്ളത്തേക്ക്. നമുക്ക് 4 ഇഡ്ഡലി ദോശ കഴിക്കാം. സോ ഇതിന് കുറച്ച് പച്ചരി ഉണ്ടേന, പച്ചരി പിന്നെ കുറച്ച് നമ്മുടെ പുൽക്കളരി ഉണ്ടേന, അതൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് റാഷന്റെ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു പച്ചരി, പുൽക്കളരി അതൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ഉരുളപ്പരിപ്പ് വെച്ചിട്ടുണ്ട് വെള്ളത്തേക്ക്. പിന്നെ കുറച്ച് ഉലുവ ഉണ്ട് കുറച്ച് എടുത്ത് ഞാൻ വെള്ളത്തേക്ക് അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. നമുക്കന്നെ ഇപ്പോൾ ഇത് ഗ്രൈൻഡ് ചെയ്തിട്ട് എടുക്കാം. ഞങ്ങൾ വീട്ടിൽ തന്നെ അങ്ങനെ ഇഡ്ഡലി ദോശയ്ക്ക് മാവ് വെക്കുന്നുണ്ട്. അത് നമ്മുടെ റാഷന്റെ നമ്മുടെ പച്ചരി കിട്ടും നമുക്ക്. അത് പച്ചരി ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഒരു ഗ്ലാസ് പുൽക്കളരി ഉണ്ട്. അത് കൂടി നമുക്ക് റാഷന്റെ ഒരു പ്രാവശ്യം കിട്ടുന്നുണ്ടായിരുന്നു. അതൊക്കെ ഉണ്ട്. അമ്മ റാഷന്റെ പുൽക്കളരി അതൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് അര ഗ്ലാസ് ഹാഫ് ഗ്ലാസ് ഉരുളപ്പരിപ്പ് ഉണ്ട്. അതൊക്കെ വെള്ളത്തേക്ക് വെച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ നമുക്കന്നെ ഗ്രൈൻഡ് ചെയ്തിട്ട് എടുക്കാം. പിന്നെ ആ, നിങ്ങളുടെ ചിലപ്പോൾ കടയിൽ മേടിക്കുമ്പോൾ പുൽക്കുളരി ഉണ്ട്, അതൊക്കെ ഇടുമ്പോൾ കുഴപ്പമില്ല. അത് കൂടി നല്ല നമ്മുടെ സ്പോഞ്ചി ആയിട്ട് തന്നെ ഇഡ്ഡലി ആവും. സോ ഇപ്പോൾ ഇത് നമുക്ക് കുറച്ച് ഗ്രൈൻഡ് ചെയ്തിട്ട് എടുക്കാം. പിന്നെ നമുക്ക് നാളേക്ക് വേണ്ടിയിട്ടാ ഇഡ്ഡലി ദോശ ഉണ്ടാവും ബ്രേക്ക്ഫാസ്റ്റിലേക്ക്. ഇത് ഞാൻ ഉച്ചയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളത്തേക്ക്. സോ ഇപ്പോൾ വൈകുന്നേരമായി, നല്ല അത് കുറച്ച് സോഫ്റ്റ് ആയിട്ടുണ്ട്. സോ ഇത് നമുക്ക് കുറച്ച് ഗ്രൈൻഡ് ചെയ്തിട്ട് എടുക്കാം. പിന്നെ ഇവിടെ നമ്മുടെ പരിപ്പ് കുത്തിക്കാച്ചലുടെ മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് അമ്മ ചതച്ച് കൊടുത്തു. ഇപ്പൊ നമുക്കന ഇത്, ആ, സോറി, ചതച്ച് തന്നു.
തന്നു.
സോ ഇപ്പൊ നമുക്ക് ഇത് കുറച്ച് ഉണ്ടാക്കിയിട്ട് റെഡി ആക്കാം പെട്ടെന്ന്. എണ്ണ ഇവിടെ ഞാനൊരു ചട്ടിയിൽ വെച്ചു, ചൂടായിട്ടുണ്ട് നമ്മുടെ എണ്ണ. അപ്പോൾ ഇത് മസാല നമുക്ക് ഇതിലിടാം. പിന്നെ കുറച്ച് കറിവേപ്പില. കുറച്ച് നൈസായിട്ട് ബ്രൗൺ ചെയ്യാം. പിന്നെ നമ്മുടെ പുളിക്കായം, ഇതൊക്കെ മസ്റ്റ് ഉണ്ട് നമ്മുടെ പരിപ്പ് ഉണ്ടാക്കുമ്പോൾ. പുളിക്കായം LG, ഇത് നമ്മുടെ पहले से यूज करता हुआ ब्रांड है ना, पुराना ब्रांड है ना LG ना അമ്മ? LGയുടെ കായം പിന്നെ അതൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന അത്. സോ ഇപ്പോൾ ഇത് ഞാൻ പരിപ്പ് റെഡിയാക്കാം. പരിപ്പ് കുത്തിക്കാച്ചൽ നമ്മുടെ എവിടെനാ ഇതൊക്കെനാ ഇത് കൂട്ടാൻ ഞാൻ ഉണ്ടാക്കുന്ന പോലെ ഇതൊക്കെ നമ്മൾ കുത്തിക്കാച്ചൽ പറയും. അങ്ങനത്തെ കാച്ചൽ, ആ നീ കാച്ചൽക്ക് നമ്മൾ കുത്തിക്കാച്ചൽ പറയും നാ. പിന്നെ അത് ഏതാ ഇപ്പൊ ദാൽ ഇത് പരിപ്പുണ്ട് നാ, സോ അത് വേണ്ടിട്ടാ പരിപ്പ് കുത്തിക്കാച്ചൽ അങ്ങനെ പറയും നാ അമ്മ. സോ ഇത് കുറച്ച് നൈസായിട്ട് ബ്രൗൺ ആവണം. സോ ഇത് നൈസായിട്ട് ബ്രൗൺ ഒക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ ഇതിൽ നമുക്ക് പരിപ്പ് ഇടാം. സോ ഫുൾ പരിപ്പ് ഞാൻ ഇതിൽ എടുത്തു. നോക്കൂ, കുറച്ച് കട്ടിയായിട്ട് തന്നെ വെച്ചിട്ടുണ്ട് ഞാൻ. സോ അത് ചോറ് കൂടെ തന്നെ കഴിക്കാൻ വേണ്ടിട്ടാ നല്ല ടേസ്റ്റ് ഉണ്ട്.
കുറച്ച് വെള്ളം ഒഴിക്കണം, അതിന് ഒഴിച്ചാൽ
കുറച്ച്.
വെള്ളം ഒഴിച്ചാൽ ഇത് കട്ടിയാവും.
ആഹാ, കുറച്ച് വെള്ളം ഒഴിക്കാം. കുറച്ച് മതി, മതിനാ?
അല്ലെങ്കിൽ അങ്ങനെ ഇരുന്നിട്ട് കുറുകും അത്.
ആഹാ, അത് കുറച്ച് കട്ടിയാവും കുറെ കഴിഞ്ഞിട്ട്. സോ അത് വേണ്ടിട്ട് കുറച്ച് നമ്മുടെ വെള്ളം എടുത്തു. സോ അത് കുറച്ച് ശരിയായിട്ടാവും അമ്മ. മതിനാ? എത്ര മതിയാവും നമുക്ക്? സോ ഇപ്പൊ കുറച്ച് ഇത് ബോയിൽ ആവണം. ഒരു വേവ് ആയ ശേഷം ഞാൻ ഇത് ഓഫ് ചെയ്യും. ആ, ഞാൻ കുറച്ച് ഇപ്പോ ഉപ്പ് നോക്കുന്നുണ്ട്. ഉപ്പ് നമുക്ക് കുറച്ച് നോക്കണം.
ശരിയുണ്ട് അതിൻ്റെ ഉപ്പ്. സോ നമ്മുടെ കൂട്ടാൻ റെഡിയായി. ഇപ്പോൾ ഗ്യാസ് ഓഫ് ആക്കാം. പിന്നെ അത് നിങ്ങൾക്ക് ഞാൻ അത് ഇഡ്ഡലി കാണിച്ചിട്ടില്ല. ഇഡ്ഡലിക്ക് ഞാൻ അരി വെച്ചിട്ടുണ്ട് ഇവിടെ. സോ അത് കുറച്ച് നമുക്കന്നെ ഗ്രൈൻഡ് ചെയ്തിട്ട് എടുക്കാം. കുറച്ച് കൈ വാഷ് ചെയ്തിട്ട് വരാം ഞാൻ. സോ ഇപ്പൊ നമുക്ക് ഗ്രൈൻഡ് ചെയ്യാം. അവിടെ ഡൂഡ് പണ്ടാണ്. സോ ഇവിടെ എൻ്റെ ഫുള്ള് ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ അങ്ങനെ വെക്കാം അടച്ചിട്ട്. പിന്നെ അത് നമുക്ക് രാവിലെ ഇത് കുറച്ച് എന്താ പറയണേ പോന്തി വരും. സോ നമുക്ക് രാവിലെ ഇഡ്ഡലി, ദോശ, ഉത്തപ്പം ഏതാ വേണമെങ്കിൽ അത് ഉണ്ടാക്കാം. ഇവിടെ കുറച്ച് കുടിക്കാൻ വെള്ളം ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബോയിൽഡ് വെള്ളം തന്നെ കുടിക്കും ഞാനമ്മ എല്ലാവരും. സോ ഞാൻ നിങ്ങൾക്കൂടെ ഇപ്പോൾ ഞാൻ ഇഡ്ഡലി ദോശ മാവ് എങ്ങനെ ഉണ്ടാക്കുന്നത് അത് ഷെയർ ചെയ്തു. അത് നമുക്ക് ഉത്തപ്പം കൂടി ഇതിൽ കൂടി ഉണ്ടാക്കാൻ പറ്റും അങ്ങനെ. സോ ഇപ്പൊ ഞാൻ ഇത് ഓവർ നൈറ്റ് അങ്ങനെ വെക്കും. സോ രാവിലെ നമ്മുടെ മാവ് നല്ല സെറ്റ് ആവും. പിന്നെ നമുക്ക് ഇഡ്ഡലി ദോശ ഉണ്ടാക്കാം. പിന്നെ നാളെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി ദോശ ഉണ്ടാവും. പിന്നെ കുറച്ച് സാമ്പാർ ചട്നി ഞാൻ ഉണ്ടാക്കാം. പിന്നെ കുറച്ച് ക്യാബേജ് ഉണ്ട്. സോ നമുക്ക് ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കാം. ഇവിടെ ആക്ച്വലി എല്ലാവർക്കും സാമ്പാർ കൂടെ ക്യാബേജ് ഉപ്പേരി കഴിക്കാൻ ഇഷ്ടമാണ്. സോ നമുക്ക് അതേ ഉണ്ടാക്കാം, കേരള സ്റ്റൈൽ സാമ്പാർ, പിന്നെ ക്യാബേജ് ഉപ്പേരി. പിന്നെ ഇപ്പോൾ ഞാൻ കുറച്ച് കിച്ചൺ വൃത്തിയാക്കി, എൻ്റെ പണി കഴിഞ്ഞു. സോ ഞാൻ കുറച്ച് വൃത്തിയാക്കി. അത് നമ്മൾ കുറച്ച് പണി ചെയ്യും കിച്ചണിലേക്ക്. സോ അത് കുറച്ച് എന്താ പറയണേ, കുറച്ചൊക്കെ മെസ്സാവും, പക്ഷേ അത് പിന്നെ നമുക്ക് കുറച്ച് ക്ലീൻ ചെയ്യാം. സോ ഞാൻ ക്ലീൻ ചെയ്ത്, സോ ഇപ്പോൾ വൃത്തിയാക്കി ഞാൻ കിച്ചൺ. ഇപ്പോൾ എൻ്റെ പണി കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ എൻ്റെ സമയം സ്റ്റാർട്ടായി. ഇപ്പോൾ ഞാൻ രാവിലെ പിന്നെ ഇത് വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. സോ നിങ്ങൾ ഫുൾ വീഡിയോ നോക്കൂ. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഗുഡ് മോർണിംഗ് ആയിട്ടുണ്ട്, മോർണിംഗ് ആയിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം. നോക്കൂ, നല്ല കാറ്റുണ്ട് രാവിലെ. സോ ഇപ്പോൾ നമുക്ക് പിന്നെ കണ്ടിന്യൂ ചെയ്യാം നമ്മുടെ വ്ലോഗ്. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഇഡ്ഡലി ദോശ അതൊക്കെ ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. പിന്നെ സാമ്പാർ, ക്യാബേജ്. സോ ഇപ്പോൾ ഞാൻ സാമ്പാർ വെച്ചിട്ട് വന്നു, മീൻസ് പ്രഷർ കുക്കറിലേക്ക്. പിന്നെ ചോറും.
സോ ഇപ്പോൾ അതാവണം. പിന്നെ അതിന് ശേഷം നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. പിന്നെ കുറച്ച് ദോശ ഉണ്ടാക്കാം. ആക്ച്വലി എൻ്റെ ഹസ്ബൻഡിന് സജ്ജ് അവർക്കിന മീൻസ് സജ്ജിൽക്കിന ഇഡ്ഡലി കഴിക്കാൻ എത്ര ഇഷ്ടമില്ല. സോ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കി തരും. സോ സജ്ജിൽക്ക് കുറച്ച് കുറച്ച് നമ്മൾ ദോശ ഉണ്ടാക്കാം, പിന്നെ കുറച്ച് ഇഡ്ഡലി ഉണ്ടാക്കാം. ഞാൻ നിങ്ങൾക്ക് മാവ് കാണിച്ചു തരാം. സോ നിങ്ങൾ ഫുൾ വീഡിയോ നോക്കൂ. നോക്കൂ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കാണുന്നുണ്ട്. ഇവിടെ അമ്മ കാബേജ് നന്നാക്കി നിൽക്കുകയാണ്. പിന്നെ എവിടെ നോക്കൂ, ഇവിടെ നമ്മുടെ കുഞ്ഞി. എന്താടി, ഗുഡ് മോർണിംഗ് പറയൂ. <laughs> बाजू में आके बैठी है नहीं? ഓയ് കുഞ്ഞി. പിന്നെ ഇവിടെ നമ്മുടെ കുട്ടി സ്വരങ്ങനാണ്. സൗണ്ട് കേട്ടുമ്പോൾ എണീറ്റ് വരും ചിലപ്പോൾ. <laughs> എണീറ്റിയാണ്. ഇവിടെ ആക്ച്വലി ഞാനിപ്പോൾ പുളി എടുത്തു സാമ്പാറിലേക്ക്, പിന്നെ മസാല എടുത്തു. ഇതിനെ ഇപ്പോൾ നൈസായിട്ട് ബോയിൽ ആവണം. സോ നമ്മുടെ സാമ്പാർ റെഡിയാവും. സോ ഫ്രണ്ട്സ്, ഇവിടെ നോക്കൂ, ഇവിടെ നമ്മുടെ മാവ് നൈസായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് ഉപ്പ് ഇടണം, പിന്നെ കുറച്ച് പഞ്ചസാര. ഇത് നൈസായിട്ട് നമുക്ക് ഒരു പ്രാവശ്യം മിക്സ് ചെയ്യാം. സോ ഇതിന്റെ കൺസിസ്റ്റൻസി ശരിയാണ് നമ്മുടെ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടാ. സോ ഇപ്പോൾ ഞാനിവിടെ ഒരു ഇഡ്ഡലി പ്ലേറ്റ് എടുത്തു. ഇതിലേക്ക് ഞാൻ ഓയിൽ ഗ്രീസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ബാറ്റർ കുറച്ച് കുറച്ച് ഇടാം ഇഡ്ഡലി പാത്രത്തിലേക്ക്. സോ ഇപ്പോൾ അങ്ങനെ ഞാൻ ഫുൾ ഇവിടെ 4 പ്ലേറ്റ്സ് ഉണ്ട്, അതൊക്കെ എടുത്ത് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. ഇവിടെ എൻ്റെ ഇഡ്ഡലി ആയിക്കൊണ്ടിരിക്കുകയാണ്. 20 മിനിറ്റൊക്കെ എടുക്കും. പിന്നെ ഇവിടെ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഞാൻ സാമ്പാർക്ക് ഇപ്പോൾ കാച്ചൽ കൊടുക്കാം. സോ ഇവിടെ കാച്ചൽ ഞാൻ റെഡിയാക്കി. തടുക്ക കൊടുക്കാം നമുക്ക് സാമ്പാർക്ക്. നോക്കൂ, നല്ല ടേസ്റ്റി സാമ്പാർ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. നോക്കൂ ഫ്രണ്ട്സ്, നല്ല ഒരു ടേസ്റ്റി സാമ്പാർ ഞാൻ റെഡിയാക്കി ഇഡ്ഡലി ദോശ കഴിക്കാൻ വേണ്ടിട്ടാ. സോ ഇവിടെ ക്യാബേജ് കുറച്ച് ഞാൻ ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കി. ഇത് ഇപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് മുകളിൽ നാൽഗരം വെക്കാം, പിന്നെ അത് അടച്ച് വെക്കാം. ഇപ്പോൾ നമ്മുടെ ക്യാബേജ് ഉപ്പേരി റെഡി ആവണം, കുക്ക് ആവണം. ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, ഇവിടെ നമ്മുടെ ചട്നി കൂടി റെഡി ആയിട്ടുണ്ട്.
സോ ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. നോക്കൂ, നല്ല സോഫ്റ്റ് ആയിട്ട് ആയിട്ടുണ്ട് നമ്മുടെ ഇഡ്ഡലി. ഇത് അങ്ങനെ ഇപ്പൊ ഇത് കുറച്ച് കൂളായിട്ടുണ്ട്. സോ ഞാൻ ഇത് എടുത്ത് വെക്കണേ പുറത്ത്. നല്ല സോഫ്റ്റ് പിന്നെ സ്പോഞ്ചി ആയിട്ടുണ്ട് നമ്മുടെ ഇഡ്ഡലി. ഇപ്പൊ ദോശ റെഡിയാക്കാം കുറച്ച്. ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ ഇഡ്ഡലി നല്ല സോഫ്റ്റ് ഒക്കെ ഉണ്ട്. സോഫ്റ്റ് പിന്നെ സ്പോഞ്ചി ഉണ്ട്. ഒരു ട്രിപ്പ് പിന്നെ ഞാൻ കൂടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ നോക്കൂ ചട്നി. കുറച്ച് ക്യാബേജ് അവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ക്യാബേജ് ആയിട്ടുണ്ട്, പക്ഷേ 2-5 മിനിറ്റ് ഉണ്ടാവും. പിന്നെ അതിനുശേഷം നമുക്ക് അവിടെ ദോശ ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. ഇവിടെ ക്യാബേജ് ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ഉപ്പേരിക്ക് ആയിട്ടുണ്ട്. നോക്കൂ ഗൈസ്, നോക്കൂ. ഇതിപ്പോ ഞാൻ സജിൽ സനിൽക്ക് മാറ്റി വെച്ചിട്ടുണ്ട് ഡബ്ബാക്കി വേണ്ടിട്ടാ. ഇത് കുറച്ച് കൂളാവണം, പിന്നെ നമുക്ക് ഡബ്ബിൽ പാക്ക് ചെയ്യാം. ഇവിടെ ഞാൻ ചോറ് പിന്നെ മാറ്റി വെച്ചിട്ടുണ്ട്, കുറച്ച് കൂട്ടാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് കൂളാവണം, പിന്നെ അത് നമുക്ക് പാക്ക് ചെയ്യാം. ഇപ്പൊ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യാനിരിക്കുകയാണ്. ദോശ ഞാൻ ഇത് ബ്രേക്ക്ഫാസ്റ്റ് ചെയ്തിട്ട് പിന്നെ ഉണ്ടാക്കാം. ഇവിടെ ഞാൻ കുറച്ച് ഇഡ്ഡലി വെച്ചു. പിന്നെ നമുക്ക് കുറച്ച് സാമ്പാർ എടുക്കാം, കുറച്ച് മതി എനിക്ക്. പിന്നെ കുറച്ച് ചട്നി കൂടി ഇവിടെ വെക്കാം. ഇപ്പോൾ നമുക്ക് കഴിക്കാം. നോക്കൂ, നല്ല സോഫ്റ്റ് ആയിട്ട് ഞാൻ പറഞ്ഞില്ലേ. പക്ഷേ ചട്നി പിന്നെ സാമ്പാർ കഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് നമ്മുടെ ഇഡ്ഡലി സാമ്പാർ ചട്നി. മാമ സാമ്പാർ എങ്ങനെയായിട്ടുണ്ട്? ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യാം ഞാൻ, പിന്നെ ദോശ ഉണ്ടാക്കി റെഡിയാക്കാം സജിൽക്ക് വേണ്ടിയിട്ടാ. ഇവിടെ എൻ്റെ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. നോക്കൂ, ഒരെണ്ണം ദോശ ആയി. സജിൽക്ക് ഇപ്പോൾ ബ്രേക്ക് പോവാൻ തിരക്കായി. സോ ഞാൻ വേഗം വേഗം ഉണ്ടാക്കുന്ന ദോശ.
ഇപ്പോൾ നമുക്ക് ഡോസ ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. ഞാൻ രണ്ട് ഡോസ ഉണ്ടാക്കി. റൗണ്ട് റൗണ്ട് ദോശ ഉണ്ടാക്കാം. നമുക്ക് കുറച്ച് കുറച്ച് എണ്ണ അല്ലെങ്കിൽ നെയ്യ് കുറച്ച് ഒഴിക്കാം അങ്ങനെ. ഇതിപ്പോൾ ആവണം. നോക്ക്, ഇവിടെ രണ്ട് ഡോസ ഉണ്ട്. സോ നോക്കൂ ഫ്രണ്ട്സ്, ദോശ റെഡി ആയിട്ടുണ്ട്. സജിൽ ഇപ്പോൾ കഴിക്കാനിരിക്കുകയാണ്. അപ്പൊ സജിൽ വന്നു, സജിൽ കഴിക്കാം.
അതെ.
എങ്ങനെയുണ്ട്?
കാണുന്നത് കുഴപ്പമില്ല.
ആ. സോ സജിൽ ജോലിക്ക് പോയി. ഇപ്പോൾ നമുക്ക് കുറച്ച് വീട്ടിൽ പണി ചെയ്യാം, പിന്നെ റെക്കോർഡ് ചെയ്യാം. സോ ഫ്രണ്ട്സ്, എൻ്റെ വീട് കുറച്ച് വൃത്തിയാക്കിയിട്ട് ആയിണ്ട്. ഞാൻ കുറച്ച് വീട് വൃത്തിയാക്കി. പിന്നെ ഇപ്പോൾ ലഞ്ച് ടൈം ആയിട്ടില്ല, ലഞ്ചിക്ക് കുറച്ച് സമയമൊക്കെ ഉണ്ട്. സോ ഞാൻ ജസ്റ്റ് അങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് തുണികൾ ഞാൻ ഫോൾഡ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അതാണ് എനിക്ക് ആക്ച്വലി കബർഡിൽ വെച്ചിട്ടുണ്ട്, വെക്കാം ഉണ്ട്. സോ അത് വെക്കാം. പിന്നെ നല്ല ഇങ്ങനെ കുറച്ച് എന്താ പറയുന്നത്, ഫുൾ സൈലന്റ് ഉണ്ട്. പിന്നെ കാറ്റുടെ സൗണ്ട് മാത്രം നമുക്ക് കേൾക്കാൻ പറ്റും. അങ്ങനെ കേൾക്കാൻ അത് സൗണ്ട് നമുക്ക് കൈ കേട്ടണം, നമുക്ക് കേട്ടണമല്ല, <laughs> നിങ്ങൾ മനസ്സിലാക്കുക. സോ അതാണ് കുറച്ച് നല്ല കാറ്റുണ്ട് തന്നെ. സോ രാവിലെ രാവിലെ തന്നെ കാറ്റുണ്ട്. ഇപ്പൊ തന്നെ ഇപ്പോൾ തന്നെ ഉണ്ട്. പിന്നെ ഇന്നെ കുറച്ച് കൂളാണ് ഇപ്പോൾ ക്ലൈമറ്റ്. നമ്മുടെ കുറച്ച് കൂൾ ഉണ്ട് നമ്മുടെ ക്ലൈമറ്റ്. സോ ഇവിടെ നമ്മുടെ പൂച്ച കുട്ടീസ് ഉണ്ട്, അവര് എങ്ങനെയാണ് ഞാൻ കൂടി കാണിച്ചു തരാം. വെയിറ്റ് ചെയ്യൂ. ഇവിടെ എങ്ങനെ ഇവിടെ സീക്രട്ട് ആയിട്ട് കിടക്കുന്നുണ്ട്, ഉറങ്ങുന്നുണ്ട്. നല്ല കാറ്റുണ്ട്, പിന്നെ കുറച്ച് കൂൾ ഉണ്ട് ക്ലൈമറ്റ്, അത് വേണ്ടിട്ടാ. പിന്നെ ഉറങ്ങി. കുറച്ച് എനിക്ക് നോക്കി സൗണ്ട് വന്നിട്ട് പിന്നെ അവൻ ഉറങ്ങിപ്പോയി. നോക്കൂ, നല്ല ക്യൂട്ട് ഉണ്ട് നമ്മുടെ പൂച്ചക്കുട്ടീസ്. നോക്കൂ, നല്ല കാറ്റുണ്ട്. അത് ടാക്കിന്റെ മരമാണ്, ടാക്ക്.
ഓ, നമ്മുടെ ഗേറ്റൊക്കെ പോയി, കാട്ടിന് പോയി. അത് ഗേറ്റ് അടിച്ചു വരാം. പിന്നെ അവിടെ ഒരെണ്ണ ചുമപ്പ് റെഡ് ഫ്ലവറൊക്കെ കിട്ടുന്ന, എന്താ പറയുന്നത്, റെഡ് ഫ്ലവർ അവിടെ വന്നിട്ടുണ്ട്. ചെമ്പരത്തി പൂ, ചെമ്പരത്തി. കുറച്ച് സൂം ചെയ്യാം നമുക്ക്. എനിക്ക് അവിടെ പോവാൻ കുറച്ച് കണ്ടാലായി. സോ ഞാനിവിടെ സൂം ചെയ്യാം. നോക്കൂ ഫ്രണ്ട്സ്, ഒരെണ്ണം മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ ഒരെണ്ണം റോസ് പൂ വന്നാണ്. നോക്കൂ, റോസ് പൂ ഇപ്പൊ കാണുന്നുണ്ട്, കുറച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അത് കുറച്ചുകൂടി ആവണം നമ്മുടെ പൂ. പിന്നെ നമ്മുടെ തുളസി പ്ലാന്റ്, തുളസി ഉണ്ട്. നോക്കൂ, കുറെ വിത്തൊക്കെ ആയിട്ടുണ്ട് ഇപ്പോ. പിന്നെ അത് വിത്ത് അങ്ങനെ പോവും അടിയില്, പിന്നെ അത് വരും മഴ സീസണിലേക്ക്. അല്ലെങ്കിൽ നമ്മുടെ വെള്ളം അമ്മ ഇതിലേക്ക് പ്ലാന്റ്സിലേക്ക് എന്താ പറയുന്നത് കൊടുക്കുന്നുണ്ടെന്നാ. സോ പിന്നെ അത് തുളസി വരും. അത് വിത്തിന് തുളസി, തുളസി ഹിന്ദിയിലേക്ക് തുളസി പറയണേ, മലയാളത്തിലേക്ക് കുറച്ച് തുളസി അങ്ങനെ പറയണേ. കുറച്ച് അത് പ്രൊനൗൺസിയേഷൻ കുറച്ച് ഡിഫറെന്റ് ആണ്. <laughs> നല്ല കാറ്റുണ്ട്, നോക്കൂ. ഇപ്പൊ ഇവിടെ ഞാൻ കുറച്ച് ഇരിക്കുകയാണ്. നല്ല കാറ്റുണ്ടെന്ന്. സോ അങ്ങനെ കുറച്ച് എന്താ പറയണേ ഫ്രഷ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അത് വേണ്ടിയിട്ട് ഞാനങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇന്നലെ ഞാൻ കുറച്ച് മസാജ് ഓയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഹോം മെയ്ഡ് മസാജ് ഓയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് നല്ല അങ്ങനെ എന്താ പറയണേ വേദന ഉണ്ടെങ്കിൽ അതൊക്കെ വേണ്ടിയിട്ടാ നല്ല അത് നല്ല എന്താ പറയണേ നൈസ് മസാജ് ഓയിൽ ഉണ്ട്. ഞാൻ ആക്ച്വലി കുറച്ച് അമ്മക്ക് അങ്ങനെ ഇവിടെ വന്നപ്പോൾ കുറച്ച് ഉണ്ടാക്കിയിട്ട് കൊടുത്തു. അമ്മക്ക് അത് ഇഷ്ടമായി. പിന്നെ എനിക്ക് ഞാൻ യൂസ് ചെയ്യും അത് കുറച്ച് അങ്ങനെ കൈ കാലൊക്കെ ചിലപ്പോൾ നമുക്ക് വേദന ഉണ്ടാവും, ചിലപ്പോൾ ഇവിടെ ബോഡി പെയിൻ ഉണ്ടാവും, മസിൽ പെയിൻ ഉണ്ടാവും. അതൊക്കെ വേണ്ടിയിട്ട് ഇത് നല്ല ഒരു ഹോം മെയ്ഡ് ഓയിൽ ഉണ്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് കൂടെ, റെസിപ്പി മീൻസ് അതിൻ്റെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഞാൻ നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം, നിങ്ങൾ പോയിട്ട് നോക്കൂ. നല്ല ഒരു മീൻസ് നല്ല എണ്ണ ഉണ്ട്. നാ അമ്മ മസാജ് ഓയിൽ അത് നല്ല എണ്ണ, അത് ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. അത് ഇപ്പോൾ നമുക്ക് കുറച്ച് ബോട്ടിലിൽ അത് വെക്കാം. ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അത് കുറച്ച് എന്താ പറയുന്നത് നൈസായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. <laughs> സോ അത് നമുക്ക് ഇപ്പോൾ ബോട്ടിലിൽ വെക്കാം. അവിടേക്ക് വെച്ചിട്ടുണ്ട് ഞാനത് എണ്ണ, നമുക്കത് ഡബ്ബിൽ ആക്കാം. പിന്നെ നോക്കൂ, ഇവിടെ നമ്മുടെ സാമ്പാർ അത് കുറച്ച് കഴിഞ്ഞു. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്തു. പിന്നെ ഞാൻ സജിൽ സനിൽക്ക് ഡബ്ബ കൊടുത്തു. നമ്മുടെ ചോറു, പിന്നെ ഇവിടെ കാബേജ് ഉപ്പേരി. പിന്നെ ഇത് നമ്മൾ കുടിക്കാൻ വെള്ളമുണ്ട്. അത് ഞാൻ കുറച്ച് തുറക്ക് വെച്ചിട്ടുണ്ട്. സോ നമുക്ക് അത് എണ്ണ എടുക്കാം, ബോട്ടിലിൽ വെക്കാം. സോ നോക്കൂ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ മസാജ് ഓയിൽ. ഞാൻ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമുക്ക് ഇപ്പോൾ ഇത് നമ്മുടെ മസാജ് ഓയിലിന്റെ വെക്കുന്ന ഡബ്ബ ഉണ്ട്, ബോട്ടിലുണ്ട്, അതിലേക്ക് നമുക്ക് വെക്കാം. ഇത് നമുക്ക് ഇപ്പോൾ ഇത് ബോട്ടിലേക്ക് നമുക്ക് ഇടാം, ഒഴിക്കാം. പിന്നെ നമ്മുടെ ഇവിടെ വന്നുനാ, സോ പുറത്ത് വന്നിരിക്കാനാ നമ്മൾ. സോ ഇപ്പൊ നമ്മുടെ പൂച്ച കുട്ടീസ് കൂടി വന്നു. ഇത് നല്ല ഓയിൽ ഉണ്ട് വേദനക്ക്. കുറച്ച് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഞാൻ പിന്നെ ഉണ്ടാക്കാം അത്. ഇത് നോക്കൂ, കുട്ടീസ് കുട്ടീസ് വന്നിരിക്കുകയാണ് ഇവിടെ. ഇതിവിടെ പിന്നെ ഇത് നമ്മുടെ ഇതിനെ നമ്മുടെ മസാജ് ഓയിൽ കുറച്ച് ചൂടാക്കും. അത് പാത്രമുണ്ട്, അതിൽ ഞാൻ കുറച്ച് ബാക്കി അത് വെച്ചു. എത്രയായി മസാജ് ഓയിൽ നോക്കൂ. ഇതിന് നമുക്ക് ഇപ്പോ ഇങ്ങനെ കുറച്ച് ഇത് യൂസ് ചെയ്യാം. അമ്മ ചൂട് ചെയ്തിട്ട് കുറച്ച് അപ്ലൈ ചെയ്യണം ഇത്. സോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ മസാജ് ഓയിൽ. ഞാൻ കുറച്ച് ആക്ച്വലി ഫോട്ടോ എടുത്തു ഇതിനെ കൂടെ. അത് ഇപ്പൊ നമുക്കത് യൂസ് ചെയ്യാം. എപ്പോഴാ നമുക്ക് pain, massage means muscle pain അല്ലെങ്കിൽ ബോഡി പെയിൻ വരെങ്കിൽ. സോ ഇതായിരുന്നു ഫ്രണ്ട്സ് നമ്മുടെ ഇന്നത്തെ വ്ലോഗ്. ഞാൻ നിങ്ങൾക്കൂടെ നമ്മുടെ ഡെയിലി ആയിട്ട് റുട്ടീൻ ഷെയർ ചെയ്തു ഇന്നത്തെ വീഡിയോയിലേക്ക്. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. ടാറ്റാ, bye bye.